ഈ വരുന്ന പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ നിലനിൽക്കുമ്പോൾ ഇന്നും സ്വർണ്ണ വിപണി കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി. പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. സിൽവർ തൊണ്ണൂറ്റി അഞ്ച് രൂപയിലേക്ക്. Thank you for watching.